രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ. രക്തരക്ഷസ് chapter 1.
Parthasarathy handicraft centre, Iker junction, Aranmula.
കാണം വിറ്റ് അനധികൃതമായി പോയി അനാഥരായി. സഹിക്കുകയെ മാർഗമുള്ളുവെന്ന് വിദേശമന്ത്രി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റ കുറ്റം ചുമത്തി അമേരിക്ക സൈനിക വിമാനത്തിൽ അമൃത്സറിൽ എത്തിച്ചത് 205 ഇന്ത്യക്കാരെ. ട്രംപും മോദിയും സൗഹൃദം പങ്കിട്ട് ചായയും കുടിച്ചു മടങ്ങും. അമേരിക്ക നിലപാടിലുറച്ച്. കഴിഞ്ഞ ഒരു വർഷത്തെ മാത്രം തെക്കൻ അതിർത്തി വഴി കുടിയേറിയ ഇന്ത്യക്കാർ 42,000. വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ഭീതിപ്പെടുത്തുന്നത്. US Customs and Border Protection രേഖകളുടെ അടിസ്ഥാനത്തിൽ വാൾസ്ട്രീറ്റ് ജേർണൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ആശങ്കാജനകം. മലയാളികൾ ഉൾപ്പെടെ വിസയില്ലാതെ അനധികൃതമായി അമേരിക്കയുടെ തെക്കൻ അതിർത്തിയിലൂടെ അമേരിക്കയിൽ കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇവരെ പിടികൂടി തിരിച്ചയക്കാനും തടവിലാക്കാനുമാണ് ട്രംപ് ഭരണകൂടം നടപടികൾ തുടങ്ങിയത്. മരണം പതിയിരിക്കുന്ന വഴികളിലൂടെയാണ് ഇന്ത്യക്കാരുടെ കുടിയേറ്റമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരം കുടിയേറ്റങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. നാട്ടിലെ തൊഴിലില്ലായ്മയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭീഷണിയുമാണ് ഇത്തരം കുടിയേറ്റത്തിന് പ്രേരണയെന്നാണ് പത്രം പറയുന്നത്. നിയമവിരുദ്ധ കുടിയേറ്റത്തിന് തടവിൽ കഴിയുന്ന അർഷദീപ് എന്ന ഇന്ത്യക്കാരന്റെ അഭിമുഖത്തിന്റെ അടക്കം അടിസ്ഥാനത്തിലാണ് പത്രത്തിന്റെ നിഗമനം. അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന 18,000 ഇന്ത്യക്കാരിലെ ആദ്യ സംഘത്തെയാണ് പുറത്താക്കിയതെന്ന് അമേരിക്ക പറയുന്നു. 17,940 ഇന്ത്യക്കാർക്കാണ് ഇതുവരെ നാടുകടത്തൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. 7.25 ലക്ഷം ഇന്ത്യൻ പൗരർ രേഖകളില്ലാതെ അവിടെ കഴിയുന്നതായാണ് കണക്ക്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തത്ര മോശമായി മാറുമ്പോഴാണ് പൗരന്മാർ അന്യനാട്ടിൽ അഭയം തേടുന്നത്. അവരുടെ എല്ലാം അനുഭവം ഒരുപോലെ ദുരിതമാണ്. മരണം പതിയിരിക്കുന്ന വഴികളാണ് അമേരിക്കയിലേക്ക് കുടിയേറാൻ ഇന്ത്യക്കാർ തിരഞ്ഞെടുക്കുന്നത്. ഇത്തരം യാത്രകളെ ഡങ്കി യാത്ര എന്ന് പറയും. അനധികൃതമായ പലായനങ്ങൾ ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. കൂടുതൽ കുടിയേറ്റക്കാരുടെ ഡങ്കി റൂട്ട് ലാറ്റിൻ അമേരിക്ക വഴിയാണ്. ഇക്വഡോർ, ബൊളിവിയ, ബ്രസീൽ, വെനസ്വേല എന്നീ രാജ്യങ്ങളിലേക്കായിരിക്കും ആദ്യം എത്തുക. ഇപ്പോൾ യൂറോപ്പിലേക്കും അവിടെ നിന്ന് മെക്സിക്കോയിലേക്കും കടക്കുന്ന പുതിയ ഡങ്കി റൂട്ടുമുണ്ട്. ഈ വഴികളെല്ലാം മരണത്തിന്റെ മേലുള്ള നടത്തമാണ്. എങ്ങോട്ട് പോകണമെന്ന് മനുഷ്യക്കടത്തുകാരും അവരുടെ ഏജന്റുമാരുമായിരിക്കും തീരുമാനിക്കുക. ഏത് കൊടിയ പീഡനങ്ങളും മരണവഴികളും താണ്ടാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് പുതിയൊരു ലോകവും അവിടുത്തെ ജീവിതവുമാണ്. News desk JanaShabdam.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1. 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. 180-ൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ 1 ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ 51 വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ AC ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ 1.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.